Mivi speak വീഡിയോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴ തുടരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ മുന്നറിയിപ്പ്. ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട ജില്ലകളിൽ കൂടി യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. 10 ജില്ലകളിലാണ് മഴ മുന്നറിയിപ്പ് ഉള്ളത്. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, തൃശൂർ, എറണാകുളം, ആലപ്പുഴ, കണ്ണൂർ നേരത്തെ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരുന്നു. അതേസമയം കോട്ടയം ജില്ലാ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജൂൺ 20 വെള്ളിയാഴ്ച മുതൽ കളക്ടർ ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ കുട്ടനാട് താലൂക്കിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ആലപ്പുഴ ജില്ലാ കളക്ടറും ഇന്ന് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രൊഫഷണൽ കോളേജുകൾ ഒഴികെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അംഗൻവാടികൾക്കും ട്യൂഷൻ സെൻ്ററുകൾക്കുമാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ തൃശ്ശൂർ ജില്ലയിലെ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് ജൂൺ 20-ാം തീയതി മുതൽ ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്കും അഭിമുഖങ്ങൾക്കും മാറ്റം ഉണ്ടായിരിക്കുന്നതല്ല.
അടുത്ത അറിയിപ്പ്, പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി PM Kisan Samman Nidhi ആനുകൂല്യം 2000 രൂപയുടെ വിതരണം ഈ ജൂൺ മാസം 20-ാം തീയതി ഇന്ന് നടത്തുമെന്ന തീയതിയിലാണ് വിവിധ അറിയിപ്പുകൾ പ്രചരിച്ചിരുന്നത്. എന്നാൽ അത് അടിസ്ഥാനരഹിതമാണ്. ഇന്ന് ഇപ്പോൾ സർക്കാരിൻ്റെ അറിയിപ്പുകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. 20-ാം തീയതി വിതരണം നടക്കുന്നതല്ല. നിലവിൽ സർക്കാർ അതിൻ്റെ ഔദ്യോഗിക തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. കിസാൻ സമ്മാൻ നിധിയുടെ ധനസഹായം വാങ്ങുന്ന എല്ലാവരും തന്നെ ഈ കാര്യം വളരെ വ്യക്തമായി തന്നെ അറിഞ്ഞിരിക്കുക. ജൂൺ മാസം തന്നെ വിതരണം ഉണ്ടായിരിക്കുമെന്നൊരു സൂചന കേന്ദ്ര സർക്കാർ നൽകിയിരുന്നു. എന്നാൽ ഇതിൻ്റെ തീയതി ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചിട്ടില്ല. അടുത്ത അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് വനിതാ ശിശുക്ഷേമ വകുപ്പ് മുഖാന്തരം മംഗല്യം എന്ന് പറയുന്ന വിവാഹ ധനസഹായ പദ്ധതി വഴി 25,000 രൂപ വീതമാണ് സ്ത്രീകൾക്ക് വിതരണം ചെയ്യുന്നത്. അതൊരു പുനർവിവാഹ ധനസഹായ പദ്ധതിയാണ്. വിവാഹമോചിതം നേടിയവർക്ക് പുനർവിവാഹം ചെയ്യുന്നതിന് വേണ്ടിയാണ്. അതോടൊപ്പം തന്നെ ഭർത്താവ് മരണപ്പെട്ട സ്ത്രീകൾക്ക് പുനർവിവാഹം ചെയ്യുന്നവർക്ക് ഒരു ധനസഹായ പദ്ധതി എന്ന രീതിയിലൊക്കെയാണ് ഈ ഒരു 25,000 രൂപ വിതരണം നടത്തുന്നത്. ഈ പദ്ധതിയിലേക്ക് താല്പര്യമുള്ളവർ ഇപ്പോൾ തന്നെ അപേക്ഷകൾ സമർപ്പിക്കുവാനുള്ള സുവർണ അവസരമാണ്. ആദ്യ ഭർത്താവിൻ്റെ മരണ സർട്ടിഫിക്കറ്റ്, അതല്ലെങ്കിൽ വിവാഹമോചനം കൃത്യമായിട്ട് കോടതി അംഗീകരിച്ചതിൻ്റെ സർട്ടിഫിക്കറ്റ്, അതോടൊപ്പം തന്നെ വിവാഹം രജിസ്റ്റർ ചെയ്തതുമായി ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റുകൾ, ഇവയെല്ലാം തന്നെ കൃത്യമായിട്ട് സമർപ്പിച്ച് വേണം ഇതിലേക്കായിട്ട് അപേക്ഷ സമർപ്പിക്കുവാൻ. ഇതിനു വേണ്ട എല്ലാ സഹായങ്ങളും അതുപോലെ തന്നെ വേണ്ട സേവനങ്ങളും എല്ലാം തന്നെ നിങ്ങളുടെ സമീപത്തുള്ള അംഗൻവാടിയുമായി ബന്ധപ്പെട്ടാൽ അവർ നൽകുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട അറിയിപ്പ്, സാമൂഹിക സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം ഇന്നു മുതൽ ഉണ്ടായിരിക്കുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. പെൻഷൻ വിതരണം നേരത്തെ ആകുമെന്ന് എന്നതിന് വേണ്ടി തീരുമാനമെടുത്തിരുന്നു. എന്നാൽ ഇന്നലെ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൻ്റെ ഒക്കെ പശ്ചാത്തലത്തിൽ തീയതി തെരഞ്ഞെടുപ്പിന് ശേഷം ആക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ 20-ാം തീയതി, അതായത് ഇന്നു മുതൽ നമുക്ക് ആനുകൂല്യം ലഭിച്ചു തുടങ്ങുക. ഇതിൻ്റെ വിതരണം നടത്തുന്നതൊക്കെ 62 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്കായിരിക്കും. അതും 1600 രൂപ വീതമായിരിക്കും എത്തിച്ചേരുക ബാങ്ക് അക്കൗണ്ടുകളിലേക്ക്. അതോടൊപ്പം തന്നെ കൈകളിലേക്കും ആനുകൂല്യം സ്വീകരിക്കുകയും എല്ലാം തന്നെ ഈ ഒരു ധനസഹായത്തിന് അർഹതയുണ്ടായിരിക്കും. ഇനി ഇതേ സാഹചര്യത്തിൽ കഴിഞ്ഞ പ്രാവശ്യം സർക്കാർ തീയതി കുറയുകയും പറയുകയും എന്നാൽ ആ തീയതിയിൽ തന്നെ കൃത്യമായിട്ട് ഈ ഒരു പെൻഷൻ ധനസഹായം വിതരണം ചെയ്യുവാൻ സാധിക്കാതെ വരികയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യവും അടുത്തയാഴ്ചയുമൊക്കെയായിട്ട് പെൻഷൻ വിതരണത്തിനുള്ള തീയതികൾക്കായി ഇപ്പോൾ മാറ്റിയിട്ടുണ്ട്. അതായത് ഇന്ന് നിങ്ങൾക്ക് ലഭിച്ചില്ല എങ്കിൽ പോലും തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ തന്നെ ആനുകൂല്യം ആ വിതരണം വീണ്ടും അടുത്തു തന്നെ ഉണ്ടാകുന്നതാണ്. അതായത് സർക്കാർ പറയുന്ന ദിവസം തന്നെ നിങ്ങൾക്ക് തുക എത്തിച്ചേരണമെന്നില്ല. അതുകൊണ്ട് തന്നെയാണ് വിതരണത്തിന് വേണ്ടിയിട്ട് രണ്ടാഴ്ചയോളമൊക്കെ തന്നെ ഇപ്പോൾ സമയം സർക്കാർ അനുവദിക്കുന്നത്. ഈ ജൂൺ മാസം 30-ാം തീയതിക്ക് മുമ്പ് തന്നെ പെൻഷൻ അതോടൊപ്പം തന്നെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും വിതരണം പൂർത്തീകരിക്കാനുള്ള നീക്കത്തിലാണ് ഇപ്പോൾ സർക്കാർ ഉള്ളത്. ഏറ്റവും അവസാനമായിട്ട് സ്വർണത്തിൻ്റെ വില പരിശോധിക്കുകയാണെങ്കിൽ സംസ്ഥാനത്ത് തുടർച്ചയായിട്ടുള്ള രണ്ടാം ദിവസവും സ്വർണത്തിൻ്റെ വിലയിൽ വർധനവ് രേഖപ്പെടുത്തി. പവന് 2 ദിവസത്തിനിടെ 520 രൂപയാണ് കൂടിയത്. ജൂൺ 19-ന് വ്യാഴാഴ്ച 28 ക്യാരറ്റ് സ്വർണത്തിന് ഗ്രാമിന് 18 രൂപ കൂടി 9,265 രൂപയും പവന് 120 രൂപ കൂടി 74,220 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നേരത്തെ തന്നെ നിങ്ങളിലേക്ക് എത്തുവാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.